ദയ എന്നത് ദൈവത്തിന് കടം കൊടുക്കലാണെന്ന് പറയും. മുതലും പലിശയുമായിട്ട് നമുക്കത് തിരിച്ചു കിട്ടും. നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ മുമ്പിൽ നിർത്തുന്നതാണ് ദയ. വാക്കുകളിലെ ദയ ആത്മവിശ്വാസം പകരും. ചിന്തയിലെ ദയ വിനയം പകരും. ദാനത്തിലെ ദയ സ്നേഹം പകരും. ഒരു ഹൃദയത്തെയെങ്കിലും തകർച്ചയിൽ നിന്നും രക്ഷിക്കാനായാൽ, ഒരു ജീവിതമെങ്കിലും ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഒരു വേദനയെങ്കിലും മയപ്പെടുത്താനായാൽ നമ്മുടെയൊന്നും ജീവിതം ഒരിക്കലും വെറുതെയാവില്ല. ദയാപൂർവമായ ചിന്ത ആഴമേറിയ അറിവുളവാക്കുന്നു. ദയാപൂർവമായ ദാനം സ്നേഹമുളവാക്കുന്നു. ദയയും ജീവകാരുണ്യവും സാമൂഹിക ബന്ധങ്ങളെ കൂട്ടിയിണക്കുന്ന കരുത്തുറ്റ കണ്ണിയാണ്. ദയ എന്ന വികാരമില്ലെങ്കിൽ മനുഷ്യ മനസ്സുകളിൽ നമുക്ക് സ്ഥാനമില്ല. അത് ദരിദ്രന്റെ അവകാശവും സമ്പന്നന്റെ കടമയുമാണ്.